ബെല്ലനെ എന്താ പണി? ആ ദിവസം എന്നോട് കുടുങ്ങിയാ അങ്ങോട്ട് പോരെ. വലന്റെ കുടുങ്ങി കുട്ടി, വലന്റെ കുടുങ്ങിയിട്ട് പോരെ. അതിനെ കാണിക്കണ്ട. കാട്ടണം. ഞാൻ കാണിക്കണേ. കുറുമ്പ് കുറുമ്പ് കാട്ട വേണ്ട. പോയിക്കോ, ഇങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് പോയിക്കോ. ഒന്ന് കാട്ടൂല, പോയിക്കോ, കുട്ടി പോയിക്കോ, ഇഞ്ചി കുട്ടി പോയിക്കോ. ഇഞ്ചാണ് കുട്ടീന്റെ മാളു. ആളോ മാളൂ, ഇവിടെ വാ. എവിടെ പോവാ? മാളോ, എവിടെ പോവാ? ഇവിടെ പോവാ, ഇവിടെ പോവാ, ബാ. എവിടെ പോവാ? എവിടെ പോണേന്ന്? ഇങ്ങോട്ട് വാ മാളോ. എവിടെ പോവാ? ഇനി ഇറങ്ങ. പൊന്നുസാ, ഇവിടെ വാ. മാളു ഇതിനെ കാട്ടാൻ വന്നതാ. ഇത് അടുത്ത വീട്ടിലെ പൂച്ച. കുട്ടിയെ കാട്ടി സോറി കേട്ടോ. എന്താ ഒരു സൗണ്ട്? ഇത് ശ്വാസം മുട്ടലാ ആണോ? പോയി ആ ട്യൂഷനെ കാട്ടുണ്ട്. ബെല്ല ബേബിയാ, ബെല്ല ബേബി കട്ട കൊക്കണം. കുട്ടീനെ കാട്ടുണ്ട്. പത്തുസേ പത്തുട്ടിയാ കാട്ടുണ്ടോ? അവിടെ കുഞ്ഞു കൈ, അവിടെ കുഞ്ഞു കൈയാണിത്. അവിടെ കുഞ്ഞു കൈ. ബെല്ല കുറുമ്പ നീനെ കാട്ടുണ്ട്. ഇത് കാട്ടിക്കോളട്ടോ, ഇത് കാട്ടിക്കോളട്ടോ. ഒറ്റ കൊത്തോളട്ടോ, ഒറ്റ കൊക്കേ, ഒറ്റ കൊത്തോള. കുറുമ്പ ഇത് കാട്ടുണ്ടോ? ഇത് കുറുമ്പനാണ്, കുറുമ്പൻ, കുറുമ്പനാണ്, കുറുമ്പൻ. ബാ പോരെ. ഉഷിട്ട് പോയി കിടന്നു. എനിക്ക് സുറ്റി നോക്കിയേ. വീണ് പോ തമ്പത്തക്കല്ലേ. ബാ ഇസക്കുട്ടി, ഇസാ ദിശക്കുട്ടിയാണിത്, ദിശക്കുട്ടി. കുഞ്ഞുമാവ എന്താ കാട്ടണേ? കുഞ്ഞുമാവുണ്ട്. ഗബിനി ഗബിനി. അത് സാ ബാ. ചുണ്ടനുണ്ട്, ചുണ്ടൻ, ഈ ചുണ്ടനാണ് ചുണ്ടൻ.
ആരാ നോക്കണേ? ഓ ആ ഉമ്മച്ചി കാട്ടുട്ടാ. അവിടെ ആരാ? പത്ത് ചുറ്റിണ്ട്. ഇവിടെ കാണിക്കണ്ടട്ടാ, കുറുമ്പ് കാട്ടരുതേ. ആ വേണ്ട വേണ്ട വേണ്ട, ഇല്ലില്ല. ഗർഭിണിയാകുമ്പം പല സൗണ്ടാണ്. ഒരു കാട്ടൂല. ഇങ്ങോട്ട് പോന്നാളി, ഞാൻ പോരെ. പൊട്ട കാട്ടുകൊണ്ട് പോരെ. ഞാൻ വാ വാ. ഓ ഓ വേണ്ട, കുറുമ്പ കുറുമ്പ. ഇത് ചെടി കേടാക്കല്ലേ, ചെടി കേടാക്കല്ലേ. കണ്ണുണ്ടല്ലോ, കണ്ണുണ്ടല്ലോ, കണ്ണുണ്ടല്ലോ. കുമ്പനാണ് കുമ്പൻ. ബായ് പറഞ്ഞോ, ബായ് പറഞ്ഞോ. തോനെ ലെങ്ത്തോ.